താത്താ, പഴയ സാധനം എന്തെങ്കിലും കൊടുക്കാണ്ടോ? ഇവിടെ ആരുമില്ലേ താത്താ?
ആ, ഇതിപ്പോ ആരാ, ഉസ്മാനോ? ഇപ്പോഴും ഈ കുപ്പിയും പാട്ടിയും പെറുക്കി കിടക്കുക.
ആ അതന്നെ, പാട്ട് വർക്കലെന്നെ എപ്പോഴും പണി. അല്ല, ഇജ്ജിപ്പ എന്നെ വന്നേ?
ഞാൻ ഇന്നലെ വന്നത്.
ആ ആ എട്
ഈ ഇവിടെ ഇപ്പൊ ഒന്നും തരാനൊന്നുമില്ല, ഒക്കെ ഒഴിവായി.
ഇല്ലല്ലേ? എന്നാ ഇവിടുന്ന് കുപ്പി എടുക്കുക, ഇവിടെ ചൂട് ആവശ്യമുണ്ടോ?
ഇല്ല, കൊണ്ടേക്കോ.
അല്ല, നമ്മളെ വാപ്പ പറഞ്ഞ കേട്ടിക്കാച്ചി ഞമ്മക്കും ഇപ്പൊ അതേപോലെ കാറും സൂസും പെരൊക്കെ ആയിരുന്നു.
Flashback.
എടാ എടാ ടീം സെറ്റ് ചെയ്തോളി, ഞാൻ തപ്പ ഇവിടെ എത്തും. റെഡി ആയിക്കോളി, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അവിടെ എത്തും.
അല്ലർക്ക അജ്ജൊന്നും കളിച്ചാൻ പോവാ? അനക്ക് നാളെ മറ്റന്നാ പോവാനായില്ലേ? ഇന്ന് പോണ്ടോ ഇർക്ക?
പറഞ്ഞു.
സർപ്പേ.
എന്താടാ?
ഞാൻ നാളെ ഗൾഫിൽ പോകടാ.
പിന്നെ ഇജ്ജല്ലേ കുറെ ഗൾഫിൽ കൊള്ളും ഉണ്ടായിരുന്നു. ഇവിടെ ഈ പൂരം നേർച്ച ഈ പന്തളിയൊക്കെ നടക്കുന്നുണ്ട്. നമ്മള് പണ്ട് സർക്കസിനൊക്കെ പോയെന്ന് കഥ ആലോചിച്ച് നോക്ക്. പിന്നെ എങ്ങനെ ഇജ്ജ് ഗൾഫിൽ പോണ്?
കളിച്ചു നടന്നൊക്കെ മതിയടാ. വാപ്പ പറഞ്ഞിക്കണു ഇനി കുടുംബം നോക്കാറായിക്കണു, ഇനിയിപ്പോ കുട്ടികളെയും മക്കളെയൊക്കെ നോക്കാറായിക്കണു. ഏതായാലും ഞാൻ പോകാൻ തീരുമാനിച്ചു. നമുക്ക് ഏതെങ്കിലുമൊക്കെ ആ ഒരു കാറ് കിട്ടുമോ ഏതെങ്കിലും യാത്ര പോകാന്?
അപ്പൊ ഇജ്ജ് ഉറപ്പിച്ചോ? ശ്ശെ. നമുക്ക് നോക്കാം, റെന്റിനെടുക്കാം. എന്നാ ഇജ്ജ് കേറാ, നമുക്ക് കുറെ ചായ ഒക്കെ കുടിക്കാം. ഇനിയിപ്പൊ അന്നെ ഏതായാലും ഇന്നിപ്പൊ അടുത്തൊന്നും കിട്ടൂല, ഇനി രണ്ടെല്ലാം കഴിഞ്ഞിട്ടല്ലേ കിട്ടുള്ളൂ. വണ്ടി കയറാ, ചായ കുടിച്ചിട്ട് പോരാ നമുക്ക്.
ഏതായാലും പോവാ, ഒരു ചായ കുടിച്ച.
ഉം.
എന്നാ വിട്ടോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. മോലോട്ടെന്നോ കേറ്. ഇരിക്കെ ഇരിക്കെ. മോനെ ചെറുക്കാ, മോലോട്ടാ നിക്കണേ, ഇറങ്ങ. അവിടെ ഇരിക്കെ.
കുട്ടിയൊക്കെ എന്നാ തീർന്നാലോ?
ആ, എന്നാ ഇരിക്ക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാപ്പാന്റെ കുട്ടി പോയി നന്നായി വാ.
വാപ്പ, ഞാൻ പോണില്ല. എന്നെ കൊണ്ടതൊന്നും കൂട്ടിയാ കൂടില്ല. നിങ്ങളാ ബൈക്കൂടെ.
അസർഫേ, പുടിച്ചാ നായിന.
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.